This is 24.
നമസ്കാരം. കോഴ ആരോപണത്തിൽ കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK രാഘവന്റെ ഭാവി എന്താവും? സ്ഥാനാർത്ഥിത്വത്തിൽ അദ്ദേഹത്തിന്റെ കുരുക്ക് മുറുകുന്നു. മൊഴിയെടുക്കാൻ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. രാഘവന്റെ ഭാവി എന്താണെന്ന് രാഷ്ട്രീയ കേരളം ഇന്ന് മാറി മാറി ചർച്ച ചെയ്തു. CPIM-നെതിരെ ഒന്നും പറയാനില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശവും കേരളത്തിന്റെ ഇന്നത്തെ രാഷ്ട്രീയ ചർച്ചയിലിടം പിടിച്ചു. മുഖ്യമന്ത്രിയും AK ആന്റണിയും മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യത്തിൽ കൊമ്പുകോർത്തു. AK Antony UDF പ്രചാരണത്തിൽ സജീവമാകുന്നതിന്റെ സൂചനകളും അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. യോഗിയുടെ വൈറസ് പരാമർശവും കേരളം ആലോചിച്ചു, സംസാരിച്ചു, തർക്കിച്ചു. ഈ വിഷയങ്ങൾ ഇന്ന് 24 പരിശോധിക്കുകയാണ്. സ്വാഗതം election എക്സ്പെർട്ടിലേക്ക്. CPIM-നെ വിമർശിക്കാനില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ സൗജന്യം LDFന് വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. BJPയെ തോൽപ്പിക്കാനുള്ള ഒരു ശ്രമവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ പോക്ക് തെറ്റായ ദിശയിലേക്കാണെന്നും ഡൽഹിയിൽ ആം ആദ്മി സഖ്യത്തെ പോലും കോൺഗ്രസ് തള്ളിക്കളഞ്ഞുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
രാഹുൽ ഗാന്ധി പറയാണ്, ഇടതുപക്ഷത്തിനെതിരെ ഒരു വാക്ക് സംസാരിക്കാറില്ല എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒന്നും പറയുന്നില്ല എന്നർത്ഥം. അങ്ങനെ ഒരു സൗജന്യം വേണ്ട, പറഞ്ഞോളൂ. എന്താ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് പറയൂ. നിങ്ങളെ അനുയായികൾക്ക് ഇപ്പോ പറയാൻ കഴിയുന്നില്ലല്ലോ, പലതും ഒന്നും പറയാനില്ലല്ലോ. ഇനി നിങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയൂ.
ഇന്ത്യയാകെ BJPക്കെതിരെ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ മാത്രം ശക്തിയുള്ള പിണറായി വിജയൻ ഉപദേശിക്കുന്നത് ശരിയല്ലെന്ന് AK Antony. BJPക്കെതിരെ സർക്കാർ ഉണ്ടാക്കാൻ എല്ലാ മതേതര പാർട്ടികളുടെയും സഹായം തേടുമെന്നും AK Antony പറഞ്ഞു.
അപ്പോൾ BJPക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ India ഒറ്റയ്ക്ക് രാവും പകലും ഓടി നടക്കുന്ന കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി ഒരു ഭാഗത്ത്, അദ്ദേഹത്തോട് ഉപദേശിക്കാൻ ഈ കേരളത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന അദ്ദേഹം എന്തിനാണ് വേണ്ടത്? ദയവ് ചെയ്ത് എനിക്ക് കേരളത്തിൽ ജനങ്ങളെ ബുദ്ധിശക്തി പരീക്ഷിക്കും. എത്ര സീറ്റ് പാർട്ടി മത്സരിക്കുന്നുണ്ട്? BJP ശക്തമായ എത്ര സീറ്റ്, ഏത് സംസ്ഥാനങ്ങളിൽ അവർ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്?
CPIM-നെതിരെ ഒരു വാക്ക് പോലും പറയാനില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ, അതിനുശേഷം കേരളത്തിൽ സജീവമാകുന്ന രാഷ്ട്രീയ ചർച്ചകൾ, അത് തന്നെയാണ് election expert എന്ന് ആദ്യം പരിശോധിക്കുന്നത്. എസ് വിജയകുമാർ ചേരുന്നുണ്ട് ന്യൂസ് ഫ്ലോറിലേക്ക്, അദ്ദേഹം കൂടി എത്തുകയാണ്. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ എന്ന കാര്യമാണ് പരിശോധിക്കേണ്ടത്. പ്രധാനമായിട്ടും ഇടതുപക്ഷം പ്രതിരോധത്തിലായിരുന്നു ഈ പ്രസ്താവന ആദ്യം വന്നപ്പോൾ. പക്ഷേ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ മതിയോ ഇപ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകളെ അടക്കം?
അതെ, എനിക്ക് തോന്നുന്നത് ജോൺ AK ആന്റണിയുടെ കേരളത്തിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വരവ് ഇത്തവണ കുറച്ച് നേരത്തെയാണ്.
അതെ
സാധാരണ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പൊക്കെയാണ് AK Antony കളത്തിലേക്ക് ഇറങ്ങുക. ആന്റണി ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും കോൺഗ്രസിന് അനുകൂലമാക്കാൻ പര്യാപ്തനായ ഒരു നേതാവാണ്. ആന്റണി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആന്റണിയുടെ വാക്കുകൾ കേന്ദ്രീകരിച്ചായിരിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് കാലങ്ങളായി അറിയാം.
അതെ, ഇതുവരെ കണ്ട കാഴ്ചകൾ അതാണ്.
അതെ അതെ. അപ്പോൾ ആന്റണിയെ ഇത്തവണ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് കുറെ കൂടി നേരത്തെ കേരളത്തിൽ കൊണ്ടുവന്നു. അതിന്റെ പ്രധാന ഉദ്ദേശം രാഹുൽ ഗാന്ധിയുടെ കൽപ്പറ്റയിലെ ആ പ്രസ്താവനയ്ക്ക് ശേഷമുണ്ടായ ആ സാഹചര്യം ഒന്ന് മാറ്റിയെടുക്കാനായിരിക്കും.
അതെ
അത് പ്രവർത്തകർക്കിടയിലൊക്കെ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് UDF ലീഗിലൊക്കെ ആണെങ്കിലും ലീഗിന്റെ അണികൾ എന്നൊക്കെ പറയുന്നാൽ വടക്കൻ കേരളത്തിൽ അവർ ആന്റി CPM ആണല്ലോ.
അതെ.
അവരെയൊക്കെ ഇനി വീണ്ടും ഒന്ന് ഉത്തേജിപ്പിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറക്കണം. CPM-നെതിരാണ് രാഷ്ട്രീയ പോരാട്ടം കേരളത്തിൽ കോൺഗ്രസും UDF നടത്തുന്നതെന്ന് ആവർത്തിച്ച് പറയണം. അതുകൊണ്ട് ആന്റണി നേരത്തെ വന്നു, അത് തുടങ്ങി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ AK Antony ഒരു ഭാഗത്തും ഇടതുമുന്നണി പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും വേറൊരു ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുക എന്ന് തോന്നുന്നു.
അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്ന ഒരു ഉദ്ദേശം UDF-നുണ്ട്. അപ്പോൾ അതിന് ആന്റണിയെ പോലെ ഒരാൾ നേരത്തെ കേരളത്തിലേക്ക് വന്ന് പ്രചാരണം തുടങ്ങിയതിന്റെ ആവശ്യമുണ്ട് എന്നൊരു ഉദ്ദേശം കൂടിയില്ലേ UDF-ന്?
തീർച്ചയായും തീർച്ചയായും. അതെ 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 അതെ. AK ആന്റണിയെ പോലെ ഒരാൾ വേണം. കാരണം തെരഞ്ഞെടുപ്പ് ഇപ്പോൾ 20 2020 എന്നാണ് കോൺഗ്രസ് നേതാക്കൾ എല്ലായിടത്തും പറയുന്നത്.
അതെ
അപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്നത് ഇവിടെ 20 UDF സ്ഥാനാർത്ഥികളിൽ ഒരാൾ എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ കാണുകയാണ് പിണറായി വിജയൻ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വളരെ ഷാർപ്പാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നിങ്ങൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, അത് നേരിടാൻ തയ്യാറാണ് എന്ന നിലയിലേക്ക് പോയി.
അതെ,
എനിക്ക് തോന്നുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് കുറച്ച് ദിവസം കൂടി കഴിയും. രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ രാഷ്ട്രീയമായി വിശദീകരിച്ച് ആ നിലയിൽ സൈദ്ധാന്തികമായി അതിനെ അവതരിപ്പിക്കാൻ AK ആന്റണിയെ പോലുള്ള നേതാക്കന്മാർക്ക് കുറച്ചുകൂടി സമയമെടുക്കേണ്ടി വരും. കാരണം ആ നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നുവല്ലോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അതെ, കോൺഗ്രസിനൊരു രീതിയും അതാണല്ലോ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ അതൊരു വിശദീകരിച്ച് വരികയുള്ളൂ. ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ കുറച്ച് സമയമെടുക്കും തന്നെയാണ്.
അതെ അതെ അതെ. താഴെ തട്ടിൽ ആശയക്കുഴപ്പം ഉണ്ടായിട്ടുമുണ്ട് പ്രവർത്തകർക്കിടയിൽ.
അതെ,
അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ ഇനിയിപ്പം.
ഇതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പ്രസ്താവന ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന, അദ്ദേഹത്തെ തുടർന്നുണ്ടായ ഈ വാക്പോര്, ഇരുപക്ഷത്തു നിന്നുകൊണ്ട് വാക്പോര് നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ BJP ഇത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ,
CPM Congress ധാരണ എന്ന രീതിയിലേക്ക് BJP ഇന്നലെ MD രമേശിന്റെ വാക്കുകളുണ്ടായിരുന്നു. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ BJPക്ക് ഇത് മുതലെടുക്കാൻ അല്ലെങ്കിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമോ ഈ ഒരു പ്രസ്താവന?
എനിക്ക് തോന്നുന്നത് BJPയുടെ കൂടുതൽ ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് പ്രചാരണത്തിനായി വരുന്നുണ്ട്, വയനാട്ടിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നായിരിക്കാം ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്.
അതെ
പിന്നീട് ദേശീയ തലത്തിൽ ഇടതുപക്ഷം ചിത്രത്തിലുള്ള ബംഗാളിലോ അല്ലെങ്കിൽ ത്രിപുരയിലോ ഒക്കെ BJPയുടെ ദേശീയ നേതാക്കൾ ഈ വിഷയം ഉന്നയിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് BJPക്ക് ഇത് കാര്യമായി എൻകാഷ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ ഇപ്പോൾ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ ഒക്കെ ഇതൊരു പ്രചാരണ വിഷയമാക്കി മാറ്റാൻ കഴിയുമെന്നതിനപ്പുറത്തേക്ക് അത് ആ നിലയിൽ ഒരു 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 ജയസാധ്യത നിശ്ചയിക്കുന്ന ഘടകമായോ നിർണായക രാഷ്ട്രീയ ഘടകമായോ ഒന്നും ഈ പ്രസ്താവന മാറ്റിയെടുക്കാൻ BJPക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഇപ്പോഴത്തെ.
അത് വേറൊരു വശമുള്ളത്, ഈ മുസ്ലിം ലീഗ് വൈറസ് ആണെന്ന് പറഞ്ഞ അടക്കമുള്ള ഈ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ചില പ്രസ്താവനകൾ BJPയിൽ നിന്നുണ്ടായി.
അതെ,
അത് കേരളത്തിൽ വിലപ്പോകില്ലെന്നറിയാം. അങ്ങനെയെങ്കിൽ പിന്നെ BJPക്ക് കേരളത്തിൽ ഇറക്കാനുള്ള തുറുപ്പ് ചീട്ട് ഇതുപോലെയുള്ള വീണ് കിട്ടുന്ന ചില അവസരങ്ങൾ മാത്രമല്ലേ?
ഇത് വേറൊരു സംഗതി ഇതിലുള്ളത്, തമിഴ്നാട്ടിൽ ഇപ്പോൾ മധുരയിൽ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ട് ഇടതുപക്ഷം ഇടത് സ്ഥാനാർത്ഥി CPM സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്നുണ്ട്.
സ്ഥാനാർത്ഥി, ഇടത് സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കുന്നത്.
കോയമ്പത്തൂരിൽ ഇതേ കാര്യം തന്നെയാണ്. അവിടെ BJPയും CPM തമ്മിൽ മുന്നണിയിൽ നിന്ന് നേരിട്ട് ഏറ്റുമുട്ടുക. BJPയുടെ സ്ഥാനാർത്ഥിയും CPMന്റെ സ്ഥാനാർത്ഥിയുമാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. അവിടെ ഒരു രാഹുൽ ഗാന്ധി ആർക്ക് വേണ്ടി വോട്ട് ചോദിക്കും? CPMന് വേണ്ടി വോട്ട് ചോദിക്കും. ഇതൊക്കെ BJP പറയാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ ഇത് കൂടി ചേർത്ത് സംസാരിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ പോരാട്ടം NDAയും കോൺഗ്രസും തമ്മിലാണ് വയനാട്ടിൽ എന്ന് BJP അവതരിപ്പിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ 8-9% വോട്ടാണ് കഴിഞ്ഞ തവണ BJPക്ക് ആ മണ്ഡലത്തിലുണ്ടായിരുന്നത്. എങ്കിലും അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പ്രസക്തി ഉണ്ട് BJPക്ക് NDAക്ക് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമായിരിക്കാം BJPയുടെ ഭാഗത്തുനിന്നും കേരളമൊട്ടാകെ ഈ വിഷയത്തിൽ നടക്കാൻ പോവുക.
അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഉയർത്താൻ സാധ്യതയുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നിർത്താൻ BJPക്ക് ഒരു കാൻഡിഡേറ്റ് പോലും വയനാട്ടിൽ ഇല്ലായിരുന്നു.
അതെ
അതല്ലെങ്കിൽ BJP കോൺഗ്രസിനെ കാര്യമായി കാണുന്നില്ല, കോൺഗ്രസ് മുക്ത ഭാരതം അതിലേക്ക് പോകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ കാര്യമായി എടുക്കുന്നില്ല എന്നായിരിക്കും BJP പ്രതിരോധിക്കുക. പക്ഷേ കോൺഗ്രസ് അങ്ങനെ ഒരു ആരോപണം ഉയർത്തിക്കൂടായികയില്ലല്ലോ.
അതെ, എന്തുകൊണ്ടാണ് ഒരു താമര ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിക്കാൻ BJPക്ക് കഴിയാതെ പോയത്?
കോൺഗ്രസ് അധ്യക്ഷനാണ് മത്സരിക്കുന്നത്, അപ്പോൾ അതിനെതിരെ
അതെ, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി. അത്തരം ഒരാൾക്കെതിരെ എന്തുകൊണ്ട് നേരിട്ട് ഒരു ഡയറക്റ്റ് ഫൈറ്റിന് BJP തയ്യാറായില്ല? കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയാണ് രശ്മിൽനാഥാണ് അവിടെ മത്സരിച്ചത്.
അതെ
എന്തുകൊണ്ട് താമര ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കുന്നില്ല എന്ന് തിരികെ ഒരു ചോദ്യം അവിടെ ഉയർന്നു വരാം. എനിക്ക് തോന്നുന്നത് ഇതിലാണെങ്കിലും യഥാർത്ഥ ഫൈറ്റ് അവിടെ നടക്കുക ഇടതുപക്ഷവും പ്രത്യേകിച്ച് CPIM കോൺഗ്രസും തമ്മിലായിരിക്കാം.
അതെ.
ഈ വിഷയത്തിലാണെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്ക് അതേ നാണയത്തിലല്ലല്ലോ CPM നേതാക്കൾ മറുപടി പറഞ്ഞു. അവർ രാഹുൽ ഗാന്ധിയോട് ഗവൺമെന്റിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ, CPMനെതിരെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ എന്നാണ് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത് ഇക്കാര്യമല്ല എന്ന് തോന്നുന്നു.
കോൺഗ്രസ്
വ്യക്തിപരമായ പരാമർശങ്ങൾക്കെതിരെ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കെതിരെയാണ് പറഞ്ഞത്. ഞാൻ ഇവർക്കെതിരെ ഒന്നും പറയുന്നില്ല, അല്ല രാഷ്ട്രീയമായി CPM എതിർക്കില്ല എന്ന് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചിട്ടുണ്ടാവുമോ?
രാഷ്ട്രീയമായി എതിർക്കില്ല എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ലെങ്കിൽ കൂടിയും CPMനെതിരെ ഒരു വാക്കുപോലും ഞാൻ സംസാരിക്കില്ല എന്ന് 2 തവണ അദ്ദേഹം പറഞ്ഞു. CPMനെ എതിരെ രാഷ്ട്രീയമായും അദ്ദേഹം ഒന്നും പറയുന്നില്ല എന്ന് തന്നെ ആയിരിക്കാം അതിൻ്റെ അർത്ഥം.
ഓക്കെ,
കാരണം രാഷ്ട്രീയമായി അല്ലാതെ CPMനെ ഇവിടെ എതിർക്കേണ്ട ആവശ്യമില്ല രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം.
അതെ,
രാഹുൽ ഗാന്ധി രാഷ്ട്രീയമായി CPMനെ വിമർശിക്കുന്നില്ല എന്നതിനർത്ഥം രാഷ്ട്രീയമായി ഇവിടെ വിമർശിക്കേണ്ട പാർട്ടി CPM അല്ല എന്ന് രാഹുൽ ഗാന്ധി കരുതുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ രാഹുൽ ഗാന്ധി ഇവിടെ ആരോടാണ് ഏറ്റുമുട്ടുന്നത് എന്ന് പ്രസക്തമായ ചോദ്യം. ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ആ ദിവസം തൊട്ട് ഉയർന്നു നിൽക്കുന്ന ചോദ്യം ഇനിയും അവശേഷിക്കുകയാണ് ഇവിടെ ഈ പ്രസ്താവ ആയിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതിന് ഉത്തരം പറയാൻ ഇപ്പോഴും കോൺഗ്രസിനായിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യ സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. ഞാൻ CPM-നെതിരെ ഒന്നും പറയുന്നില്ല, CPM-ന് എത്ര സീറ്റ് കിട്ടിയാലും അത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു സഖ്യ സാധ്യതയിലേക്ക് ഒരു സാധ്യത തുറന്നിട്ടിരിക്കുകയാണ്.
അതെ,
അത് ആ സാധ്യത അടയില്ലല്ലോ എന്തായാലും.
ആ സാധ്യത അതേപടി നിലനിർത്താൻ കൂടി രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയെ പോലെയൊക്കെയുള്ള ദേശീയ തലത്തിൽ കേന്ദ്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഇടത് നേതാക്കളുമായുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അടുപ്പം, BJPക്കെതിരെ ദേശീയ തലത്തിൽ ഒരു പൊതുവേദി രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ഉയർന്നു നിൽക്കുന്ന, ഡൽഹിയിൽ ഉയർന്നു വരുന്ന ചർച്ചകൾ, പ്രതിപക്ഷ കൂട്ടായ്മകളൊക്കെ രാഹുൽ ഗാന്ധി ഇത്തരം ഒരു പ്രഖ്യാപനം നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ജോൺ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ അല്ലെ UDF പ്രവർത്തകരുടെ വികാരം രാഹുൽ ഗാന്ധി ആ നിലയിൽ ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണ്. അക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷണം നമുക്ക് നടത്താൻ കഴിയുക.
അതെ,
പെരിയയിൽ അദ്ദേഹം കഴിഞ്ഞ തവണ പോയപ്പോൾ ആ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് സന്ദർശിച്ചപ്പോൾ അവിടെ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവം, അതുപോലെ ഷുഹൈബിന്റെ കുടുംബാംഗങ്ങളെ അദ്ദേഹം വിമാനത്താവളത്തിൽ കണ്ടിരുന്നു.
വിമാനത്താവളത്തിൽ കണ്ടു.
അതൊക്കെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം തന്നെയാണ്. CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെയാണ് കോൺഗ്രസ് എപ്പോഴും പ്രസംഗിക്കുന്നത്. ഇപ്പോൾ ആന്റണിയുടെ പ്രസംഗം ഇനി ഇത് തന്നെയായിരിക്കും കേൾക്കാൻ പോകുക.
അതെ അതെ,
കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രം, അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ എന്ന നിലയിലുള്ള വിമർശനമാണ് കാലങ്ങളായി AK Antony ഉയർത്തിക്കൊണ്ട് വരുന്നത്.
ഉറപ്പായും അത് തന്നെ പ്രതീക്ഷിക്കണം. അത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു CPM-ന്റെ എന്തെങ്കിലും പറയുമോ എന്ന്.
അതെ,
കോഴിക്കോട്ടെ പൊതുസമ്മേളനത്തിൽ മാത്രമാണ് ഒരു വാക്കെങ്കിലും അക്രമ രാഷ്ട്രീയത്തിനെതിരെ.
അതും വളരെ ദുർബലമായിരുന്നു എന്നാണ് പിന്നീട് വിലയിരുത്തലുണ്ടായത്.
അതെ, ദുർബലമാണ്. അതെ അതെ അതെ, അത്തരത്തിൽ മാത്രമാണ്. എന്തായാലും അത് ഇനി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യും. എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ തന്നെയാണ് ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്, മുഖ്യമന്ത്രി തന്നെയാണ്.
തീർച്ചയായും.
ഈ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിനെ ആക്രമിക്കാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്.
അതെ അതെ, തുടർന്നും അത് എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിയുടെ താരപ്രചാരകൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്.
അത് തുടർന്നുള്ള ദിവസങ്ങളിലും
അദ്ദേഹം നിരവധി പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി അദ്ദേഹം പ്രചാരണത്തിന് പോവുകയും ചെയ്യുന്നുണ്ട്.
അതെ
അദ്ദേഹം തന്നെ ആയിരിക്കാം ഈ നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. അത് ഒരു CPM അക്കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് തന്നെ അദ്ദേഹമായിരിക്കാം. അദ്ദേഹം ആദ്യം പറയുകയും മറ്റു നേതാക്കൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്യുക എന്നതായിരിക്കാം ഈ തെരഞ്ഞെടുപ്പിലെ CPM-ന്റെ തന്ത്രം.
തീർച്ചയായും. എന്തായാലും ഇക്കാര്യത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാം. കോൺഗ്രസിന്റെ ഒരു വിശദീകരണം, അണികളെ വിശ്വാസത്തിലെടുക്കാനുള്ള ഒരു വിശദീകരണം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ.
നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതലായി കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ചർച്ച ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം MK രാഘവനെതിരായ കോഴ ആരോപണമാണ്. ഈ ആരോപണം കോഴിക്കോട് കളക്ടർ സാംബശിവറാവു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ച ഈ ആരോപണത്തിൽ റിപ്പോർട്ട് ലഭിച്ചതായും DGPയോടും കളക്ടറോടും വിശദമായ റിപ്പോർട്ട് തേടിയതായും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പ്രതികരിച്ചു.
റിപ്പോർട്ട് ഇതിൻ്റെ ചോദിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ഇപ്പോൾ പെട്ടെന്ന് വരും. റിപ്പോർട്ട് വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ എത്താൻ സാധിക്കും. റിപ്പോർട്ടിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് പ്രിലിമിനറി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിൽ മുഴുവൻ കാര്യങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ഈ പെട്ടെന്ന് റിപ്പോർട്ട് തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാനലിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും സ്റ്റിംഗ് ഓപ്പറേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അത് അസത്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായിട്ട് നടപടി എടുക്കേണ്ടി വരും അവർക്ക്.
MK Raghavan ഉൾപ്പെട്ട കോഴക്കേസിൽ IPS റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘത്തെ വിപുലീകരിക്കുകയാണ്. മൊഴിയെടുക്കാൻ ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയെങ്കിലും MK Raghavan ഹാജരായില്ല. അതിനിടെ രാഘവൻ നൽകിയ പരാതിയിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
MP ആയിരിക്കുന്ന
ഈ ഒരു വിഷയമാണെന്ന് പ്രധാനമായും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തത്. MK രാഘവന്റെ സ്ഥാനാർത്ഥിത്വം അത് പിൻവലിക്കണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നു ഇടതുപക്ഷം. MK രാഘവന്റെ സ്ഥാനാർത്ഥിത്വം നിലനിൽക്കുകയില്ല. നമുക്ക് ഇതിലെ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം കൂടി കേൾക്കേണ്ടതുണ്ട്. രാഘവനെ പിന്തുണച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നു. AK ആന്റണിയും രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഒക്കെ ആരോപണങ്ങൾ വ്യാജമാണെന്ന് വാദിക്കുകയാണ്.
10 വർഷമായി അവിടെ MP ആയിരിക്കുന്ന ശ്രീ MK രാഘവനെ പരാജയപ്പെടുത്താൻ കഴിയാതെ വന്നു എന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായി ഇത്തരത്തിലുള്ള കെട്ടിച്ചമച്ച ആരോപണങ്ങൾ വരുന്നത്. അത് ശക്തമായി തന്നെ അവിടുത്തെ ജനങ്ങളത് നേരിടും. എന്താ ഏറ്റവും വലിയൊരു കാര്യം, അദ്ദേഹം ജനകീയ കോടതി നിൽക്കുകയല്ലേ, ജനങ്ങൾക്കത് ബോധ്യപ്പെടുമല്ലോ, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
വിജയകുമാർ, ഈ കാണിച്ചതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ പരമാവധി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിജയരാഘവന്റെ കാര്യത്തിൽ ഇടതുപക്ഷം ഒരു മുഴം മുൻപേ എറിഞ്ഞിരിക്കുകയാണ്. എന്തായിരിക്കും ഇനിയുള്ള MK രാഘവന്റെ ഭാവി?
MK രാഘവന്റെ കാര്യത്തിൽ ഇത് വിശദീകരിക്കാൻ ശ്രമിക്കുന്തോറും കുരുക്ക് മുറുകുന്നു എന്നതാണ് അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഓപ്പറേഷൻ ഭാരതവർഷ എന്ന പേരിൽ TV9 തുടങ്ങിയ ഒരു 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 പരമ്പരയാണ്, ഒരു സ്ട്രിംഗ് ഓപ്പറേഷൻ്റെ ഒരു പരമ്പരയാണ്.
നടത്തി.
അതിൽ BJP MP-മാരടക്കമുള്ളവർ പെട്ടിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ഭാഗമാണ് MK രാഘവനും ആ സ്ട്രിംഗ് ഓപ്പറേഷനിൽ കുരുങ്ങിയത്. അതിനെ എങ്ങനെയാണ് ഇനി രാഷ്ട്രീയമായി കോൺഗ്രസിന് വിശദീകരിക്കാൻ കഴിയുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കാതെ നോക്കുക എന്നത് മാത്രമായിരിക്കും ഈ ഘട്ടത്തിൽ കോൺഗ്രസിന് ചെയ്യാൻ കഴിയുക. എനിക്ക് തോന്നുന്നത് MK രാഘവനെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു കോഴിക്കോട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ നിലയിൽ ഇടതുമുന്നണി അതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നതായ ആകട്ടെ ദുർബലമായാണ് MPയും MK രാഘവനും കോൺഗ്രസ് നേതാക്കളും. രാഷ്ട്രീയമായി അതിനെ ഇടതുപക്ഷത്തിൻ്റെ ആരോപണം അല്ലെങ്കിൽ ആ നിലയിൽ ഇത് ഒരു ഗൂഢാലോചനയുണ്ട്, ഡബ് ചെയ്തതാണ്, ആ നിലയിലൊക്കെയുള്ള വിശദീകരണം ഒരുപക്ഷെ ഇക്കാലത്ത് ഇത്തരം കേസുകളിൽ ഒട്ടും തൃപ്തികരമായി കാണുന്നവർക്കോ കേൾക്കുന്നവർക്കോ മനസ്സിലാകണമെന്നില്ല.
അതുകൊണ്ട് തന്നെ ഈ പ്രചാരണത്തിൽ അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്നതിൽ ഈ കാര്യത്തിൽ കുറേ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോകും കോഴിക്കോട്ട്, അല്ലെങ്കിൽ MK രാഘവന്റെ കുറേ അധികം വോട്ടുകൾ നഷ്ടപ്പെടും, അതിൽ സംശയമൊന്നുമില്ലല്ലോ.
അത് എനിക്ക് തോന്നുന്നത് ജോൺ, ഇത് ഒരു പാർട്ടി വോട്ടുകൾ ഇപ്പോൾ കോൺഗ്രസിന്റെയോ CPM-ന്റെയോ വോട്ടുകൾ എന്ന നിലയിലല്ല, അല്ലാതെ നിൽക്കുന്ന വോട്ടുകളുണ്ടല്ലോ. ഇപ്പോൾ ഒരാളുടെ പ്രകടനം നോക്കി, അയാളുടെ വ്യക്തിത്വം നോക്കി, അയാൾ ജനങ്ങളോട് ഇടപഴകുന്ന രീതി നോക്കിയൊക്കെ വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്.
അതെ,
ആ നിലയിൽ കൈകാര്യം ചെയ്യുന്ന വോട്ടർമാരിൽ ഒരു വിഭാഗത്തെ ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ സ്വാധീനിക്കാനിടയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്തരം വോട്ടുകളായിരിക്കാം ഒരുപക്ഷെ കോഴിക്കോട് UDF-ന് ഇതുമൂലം നഷ്ടമാകുന്നത്. അത് ഏത് നിലയിൽ അദ്ദേഹത്തെ ബാധിക്കുമെന്നത് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞാലേ അറിയാൻ കഴിയുള്ളൂ. ഒരു പ്രത്യേകിച്ച് ഒരു നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ് കോഴിക്കോട്. പ്രദീപ് കുമാർ എന്നത് അവിടുത്തെ ജനകീയനായ ഒരു നേതാവാണ്. MK രാഘവന്റെയും ജനകീയ അടിത്തറ സംബന്ധിച്ച് ആർക്കും തർക്കമൊന്നുമില്ല. അത്തരത്തിൽ ഒരു മണ്ഡലത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ ചർച്ച ചെയ്യുന്ന അഴിമതിയും ചേർന്ന വിഷയമായതുകൊണ്ട് അത് ജനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യും.
അതോടൊപ്പം തന്നെ സാങ്കേതികമായിട്ട് ഈ പറഞ്ഞ MK രാഘവന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യാനോ, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യാനോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടി എടുക്കാൻ കഴിയുമോ?
കഴിഞ്ഞ ദിവസം ടിക്കാറാം മീണ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞത് അത്തരത്തിലുള്ള സാധ്യതയുണ്ട് എന്നാണ്. സാധാരണഗതിയിൽ ഒരു election പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്താൽ അതിൽ പിന്നീട് കോടതികൾ അതിൽ ഇടപെടാറില്ല. പിന്നീട് അതിൻ്റെ അന്തിമ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കാം ആ പ്രോസസ്സിൽ കോടതികൾ, ഹൈക്കോടതി അടക്കം ഇടപെടുക. അത് പിന്നീട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതടക്കമുള്ള വിഷയങ്ങളിൽ സത്യവാങ്മൂലം നൽകിയത്, നോമിനേഷൻ അടക്കം ഉള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കാം. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ച പരാതി ആയതുകൊണ്ട് കമ്മീഷൻ വേണമെങ്കിൽ അത് പരിശോധിച്ച്, കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, കമ്മീഷൻ അത് പരിശോധിച്ച് വേണമെങ്കിൽ കമ്മീഷന് അതിലിടപെടാം. അതിൽ ഏറ്റവും പ്രധാനം അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കമ്മീഷന് കടക്കാൻ കഴിയുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
എന്തായാലും അത്തരത്തിൽ അതിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ, അതിനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു.
പക്ഷെ അപ്പോൾ കോൺഗ്രസ് അത്തരത്തിൽ എന്ത് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനാണ് സാധ്യത? അങ്ങനെ അതൊരു സ്ഥാനാർത്ഥിത്വം റദ്ദാക്കിയാൽ കോഴിക്കോട് പോലെ ഒരു സീറ്റ് നഷ്ടമാവുക, സിറ്റിംഗ് സീറ്റ് നഷ്ടമാവുകയാണ്. ഇനി പ്രതിരോധത്തിന് വഴിയില്ല എന്ന് തന്നെ കരുതണ്ടേ?
അതെ അതെ, കോൺഗ്രസിന്റെ വിദൂര വിചാരത്തിൽ പോലും അത്തരമൊരു കാര്യം ഉണ്ടാവില്ല. കാരണം ഒരിക്കലും MK രാഘവനെ പോലെ ഒരു നേതാവിന് ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു അപകടത്തിൽ ചെന്ന് പെടുമെന്ന് കോൺഗ്രസ് ധരിച്ചിട്ടേ ഉണ്ടാവില്ല, UDF ധരിച്ചിട്ടേ ഉണ്ടാവില്ല. അതുകൊണ്ട് അത് കോൺഗ്രസ് അത്തരമൊരു സാധ്യതയെപ്പറ്റി ഇപ്പോൾ ആലോചിക്കുന്നതേ ഉണ്ടാവില്ല. പ്രചരണവുമായി മുന്നോട്ട് പോവുക എന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നടപടി. അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് അധികം പ്രതികരിക്കാതെ മുന്നോട്ട് പോവുക എന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ പാലിക്കുന്ന ഒരു തന്ത്രം. അത് അങ്ങനെ തുടരുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷേ അന്തിമ തീരുമാനം എടുക്കുമ്പോൾ നിയമപരമായി ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടാമെന്നതായിരിക്കാം കോൺഗ്രസ് കരുതുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, തൊട്ട് മുമ്പ് ഈ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇക്കാര്യത്തിലൊക്കെ ഒരു വിശദീകരണം നൽകാൻ കോൺഗ്രസ് വളരെയധികം വൈകുന്നുണ്ട്. ഈ MK രാഘവന്റെ കാര്യത്തിലും അത് തന്നെയാണോ സംഭവിക്കുന്നത്? അതായത് ഇത്തരം ഒരു തൃപ്തികരമായ വിശദീകരണം ഇതുവരെ നൽകാൻ MK Raghavan അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അതാണ് വിശദീകരണം നൽകുന്നുണ്ട്, പക്ഷേ അത് തൃപ്തികരമാണോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഹൈക്കമാൻഡ് എന്താണ് പറഞ്ഞത്? ഒരു BJP MP ഇതിൽ സ്ഥാനാർത്ഥി ഈ കോഴ വിവാദത്തിൽ ഈ സ്റ്റിംഗ് ഓപ്പറേഷനിൽ പെട്ടപ്പോൾ അയാളെ മാറ്റി നിർത്തണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു BJPയോട്. പക്ഷേ MK രാഘവന്റെ കാര്യം വരുമ്പോൾ ആ ആവശ്യം അവർക്ക് നടപ്പാക്കാനും കഴിയുന്നില്ല.
അതെ അതെ,
അപ്പോൾ ഇതിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊരു രാജ്യവ്യാപകമായി ഒരു ടെലിവിഷൻ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനാണ്. അതിൽ MK Raghavan എന്നത് പർട്ടിക്കുലർലി ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് നടത്തിയ നീക്കവുമല്ല, അത് അദ്ദേഹം അതിൽ പെട്ടു എന്നതാണ് വസ്തുത. അപ്പോൾ അതിനോട് തൃപ്തികരമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലൊരു വിശദീകരണം നൽകാനുണ്ടെങ്കിൽ, ഉണ്ടോ എന്ന് നമുക്കറിയില്ല, നൽകാനുണ്ടെങ്കിൽ അത് നൽകുകയാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. അതല്ലാതെ അതിലെ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിച്ചാൽ അത് പ്രൂവ് ചെയ്യാൻ ഈ ഘട്ടത്തിൽ തയ്യാറാവണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് തെളിയിക്കാനുള്ള ബാധ്യതയും സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടാവും.
തീർച്ചയായും. എന്തായാലും അത്തരത്തിൽ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന് തെളിയിക്കാനാകുമോ, അല്ലെങ്കിൽ കോൺഗ്രസ് ഏത് തരത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. മറ്റൊരു വിഷയത്തിലേക്ക് election expert കടക്കുകയാണ്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്നും പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ ഭാഗമായി അല്ലെന്ന് ലീഗ് നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. ഇക്കാര്യം ഉന്നയിച്ച് സംഘടനയെ വൈറസ് എന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർക്കെതിരെ FIR register ചെയ്യണമെന്ന് ലീഗിന്റെ ആവശ്യം. പരാതി സ്വീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലീഗ് നേതാക്കൾക്ക് പരിശോധിച്ച് തീരുമാനം കൈക്കൊള്ളാമെന്ന ഉറപ്പു നൽകി. അതേസമയം മുസ്ലിം ലീഗിനെതിരായ പ്രചാരണങ്ങൾ ശക്തമായി തുടരാൻ BJP തീരുമാനിച്ചു.
9 പേജ് ദൈർഘ്യമുള്ള പരാതിയും അനുബന്ധമായി തെളിവുകളുമാണ് ലീഗ് നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചത്. പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഖോറമേ ഉമർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ മുതലായവരുടെ നേതൃത്വത്തിലായിരുന്നു നിവേദക സംഘം. വൈറസ് എന്ന് ലീഗിനെ വിളിച്ച UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ FIR register ചെയ്യണമെന്നാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യം.
ഇതിനകത്ത് അവാസ്തവം മാത്രമല്ല, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല, ആൾക്കാരെ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുകയും ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം നടത്തിയത്.
ലീഗ് പതാകയും പാകിസ്ഥാൻ പതാകയും ഒന്നാണെന്ന് പ്രചരിപ്പിച്ചവർക്കെതിരെയും ലീഗ് നടപടി ആവശ്യപ്പെട്ടു. ഡൽഹി MLA Manjinder S Sirsa മുതൽ പ്രേരണകുമാരി വരെയുള്ളവർക്കെതിരെയാണ് പരാതി. ലീഗ് പരാതിയെ സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പ്രതികരണം ഇങ്ങനെ.
Well, it's a national issue. Election Commission is the final authority. I can't comment on behalf of the Election Commission.
ലീഗിന്റെ പരാതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പ്രാഥമിക തെളിവ് ശേഖരണം ആരംഭിച്ചു. വൈറസ് പരാമർശവുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ മുസ്ലിം ലീഗ് നൽകിയ പരാതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം ആരായുമെന്നാണ് സൂചന. അതേസമയം വൈറസ് പരാമർശത്തിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്ന സൂചനയാണ് BJPയുടെ ഇന്നത്തെ കേന്ദ്ര നേതാക്കളുടെ പ്രതികരണവും വ്യക്തമാക്കുന്നത്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നിന്നും R Radhakrishnan, 24.
ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെയും പ്രത്യേകിച്ച് PK കുഞ്ഞാലിക്കുട്ടിയുടെയും ഒപ്പം തന്നെ കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെയും പ്രതികരണം നോക്കാം.
ആന്റി വൈറസ് ആണ്. വൈറസ് ആരാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ സെയിം പ്രയോഗം ഞാൻ നടത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ആന്റി വൈറസ് ആയിട്ടാണ് എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ നിന്നിട്ടുള്ളത്. വർഗീയത മാത്രം ഉപയോഗിച്ച് ഭരണം നിലനിർത്താൻ നോക്കുന്ന ആളുകളെ അങ്ങനെ പറയും. അതുകൊണ്ട് അത് ഏശാൻ പോകുന്നില്ല.
UP മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന പ്രസ്താവനയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദിച്ച പ്രസ്താവനയാണ്. ഇന്ത്യയിൽ സമുദായ വിദ്വേഷം ഉണ്ടാക്കാൻ പറ്റുന്ന പ്രസ്താവനയാണ്. കൊല്ലങ്ങളായി ഇന്ത്യൻ പാർലമെന്റിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ എല്ലാ കക്ഷികളുമായി, കോൺഗ്രസുമായി, CPIയുമായി, മാർക്സിസ്റ്റ് പാർട്ടിയോട് വരെ ഓരോ ഘട്ടങ്ങൾ ഘട്ടമുണ്ടെങ്കിൽ ആ കക്ഷിയെ 10 വർഷം EMSന്റെ കൂടെ E Ahmed parliament മെമ്പറായിരുന്നപ്പോൾ യോഗി ഉണ്ടായിരുന്നല്ലോ. അന്ന് വർത്താനം പറയാൻ മടിയില്ലായിരുന്നു.
എന്നാലും ഇക്കാര്യത്തിൽ കേരളത്തിൽ വലിയ വിശദീകരണങ്ങൾ ആവശ്യമില്ല കോൺഗ്രസിനെന്ന് തോന്നുന്നു.
അതെ,
കാരണം അത് അത്ര കാര്യമായി ബാധിക്കില്ല കേരളത്തെ. പക്ഷേ ഉത്തരേന്ത്യയിൽ കാര്യമായ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു പ്രചാരണമാണ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
എനിക്ക് തോന്നുന്നത് ഇത് കേരളത്തെ ലക്ഷ്യം വെച്ചായിരിക്കില്ല യോഗി ആദിത്യനാഥിനെ കൊണ്ട് BJP നേതൃത്വം ഇക്കാര്യം ഉന്നയിച്ചത്. ഇത് ഉത്തരേന്ത്യയിലാകെ ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായോ അല്ലെ വർഗീയ ചേരിതിരിവിനോ ഒക്കെ വേണ്ടിയായിരിക്കാം BJP ഉപയോഗിക്കുക. അതിപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരമൊരു പ്രചാരണത്തിൻ്റെ സാധ്യതയെപ്പറ്റി മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അതിൻ്റെ സൂചന എന്നവണ്ണം ചില BJPയുടെ പ്രവർത്തകരുടെയുമൊക്കെ Facebook പേജുകളിലുമൊക്കെ അതിൻ്റെ സൂചനകളും കണ്ടിരുന്നു. അതായാലും അത് അതേ നിലയിൽ സംഭവിക്കുകയാണ്. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനം ജോൺ, യോഗി ആദിത്യനാഥ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ ഈ നിലയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളോ പ്രസ്താവനകളോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയെ നരേന്ദ്രമോദിയുടെ സേന എന്ന് വിശേഷിപ്പിച്ചതിന് അദ്ദേഹത്തെ താക്കീത് ചെയ്തു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതെ അതെ.
കടുത്ത നടപടിയെടുക്കേണ്ടി വരും ഇത്തരം പ്രസ്താവനകൾ ആവർത്തിച്ചാലെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
എന്നാലും ഇക്കാര്യത്തിൽ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുസ്ലിം ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. എന്ത് നടപടി കമ്മീഷൻ സ്വീകരിക്കുന്നു എന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നും അറിയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ എന്തായാലും അക്കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. നമ്മുടെ സമയം അവസാനിക്കുന്നുണ്ട്. ഇന്നത്തെ election expert ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കേരളം ചർച്ച ചെയ്യുന്ന കൂടുതൽ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുമായി വീണ്ടും എത്താം election എക്സ്പേർട്ടുമായി. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി 24news.com സന്ദർശിക്കുക. 24 എൻകൗണ്ടറാണ്. വടകരയിൽ നിന്നും doctor Arunkumar.
You are watching 24 from News Headquarters, Kochi.